ചേർത്തലയിലെ കോൺഗ്രസ് നേതാവും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന എൻ.ശങ്കരൻകുട്ടിയ്ക്ക്സ്മരണാഞ്ജലി. ശങ്കരൻകുട്ടി ഓർമ്മയായിട്ട് 25 വർഷം തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം. ശങ്കരൻകുട്ടി സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് അനുസ്മരണ പരിപാടി ഒരുക്കിയത്. പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ഒരു കെഎസ്യു പ്രവർത്തകനായി ചേർത്തല ഭാഗത്ത് കടന്നു വരുമ്പോൾ, വളരെ ചെറുപ്പത്തിൽ ഒപ്പം ബാലജന സഖ്യ പ്രവർത്തനം നടക്കുമ്പോൾ മനോരമ ഓഫീസിലും കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലുമായി കടന്നു വരുന്ന സന്ദർഭത്തിൽ ഞാൻ പരിചയപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ശ്രീ ശങ്കരൻകുട്ടിച്ചേട്ടൻ. എനിക്ക് അതിന് സാഹചര്യം ഒരുക്കിയത്, അങ്ങനെ പരിചയപ്പെടുത്തിയത് ഞാൻ ഇന്നും ഓർക്കുന്നു, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ എം.കെ. ജനദേവായിരുന്നു. ജനദേവുമായിട്ടുള്ള ബാലജന സഖ്യ സംഘടനാ പ്രവർത്തനം, അത് കഴിഞ്ഞുള്ള കെഎസ്യു സംഘടനാ പ്രവർത്തന കാലഘട്ടമാണ് എന്റെ ഓർമ്മയിലുള്ളത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും അല്ലെങ്കിൽ ഓരോ കാലഘട്ടവും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളിൽ ഒരു സൗമ്യതയുടെ മുഖമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ചേർത്തലയിൽ കാണുന്നത് ശ്രീ ശങ്കരൻകുട്ടിച്ചേട്ടനാണ്. എപ്പോഴും ചിരിച്ച മുഖം, എപ്പോഴും അദ്ദേഹത്തിന്റെ വിനയം, ലാളിത്യം, ഇതെല്ലാം എന്നെ പോലുള്ളവരെ ആകർഷിച്ചിട്ടുണ്ട്.
യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ കയർ കോർപ്പറേഷൻ ചെയർമാൻ കെ.ആർ. രാജേന്ദ്ര പ്രസാദ് വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. KPCC secretary advocate S Sarath ചികിത്സാ സഹായം വിതരണം ചെയ്തു. കോൺഗ്രസ് ചേർത്തല block president advocate K C. Antony, Vayalar block president T S. Raghuvaran, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ചേർത്തല അഡ്വക്കേറ്റ് പി ഉണ്ണികൃഷ്ണൻ, വയലാർ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വി.എൻ. അജയൻ, ഡിസിസി അംഗം അഡ്വക്കേറ്റ് കെ.ജെ. സണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ ജി വിശ്വംഭരൻ നായർ അധ്യക്ഷനായി. കൺവീനർ ജി സോമകുമാർ സ്വാഗതവും വൈസ് ചെയർമാൻ ബി ഫാസി നന്ദിയും പറഞ്ഞു. എൻ.ശങ്കരൻകുട്ടിയുടെ മകനും ചാരിറ്റബിൾ സൊസൈറ്റി ഖജാൻജിയും ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയൻ സെക്രട്ടറിയുമായ എസ് ജയകൃഷ്ണനും പങ്കെടുത്തു. കോൺഗ്രസ് നേതാവ് വി.എം. സുധീരനും ഓൺലൈനായി അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. സമ്മേളനത്തിന് ശേഷം മതിലകം ലിറ്റിൽ ഫ്ലവർ ഗാർഡൻസിലെ അന്തേവാസികൾക്ക് ഓണസദ്യയും ഓണപ്പുടവയും കൈമാറി. ശങ്കരൻകുട്ടിയുടെ മകനും എൻഎസ്എസ് താലൂക്ക് യൂണിയൻ സെക്രട്ടറിയുമായ എസ് ജയകൃഷ്ണൻ സിസ്റ്റർ സുസോയ്ക്ക് ഓണക്കോടി കൈമാറി.
അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ ഈ സ്ഥാപനത്തിൽ വന്ന് വരുവാനും ഇവിടുത്തെ അന്തേവാസികൾ അവർക്ക് ഡ്രസ്സുകളും കൊടുക്കുവാനും ഭക്ഷണങ്ങളും നൽകുക എന്നുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടി ഉത്തരവാദിത്തമായി സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ചെറിയ നിലയിൽ തുടങ്ങി വെച്ച നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോ ഇവിടെയുണ്ട്. ആ പിതാവ് തുടങ്ങി വെച്ച സ്ഥാപനം ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രോഗികൾക്ക് ആശ്വാസം പകർന്ന ഈ മാതൃകാ സ്ഥാപനം ഇന്നും ഇവിടെ നിലനിൽക്കുകയാണ്.
K R Rajendra Prasad, B Fasi, Somakumar, Sreekumar S Mambala, Ratheesh, Shanmughan, Shaji, B Sreekumar, Vimal തുടങ്ങിയവർ പങ്കെടുത്തു.